Nelliyampathy എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പിക്ചറാണ് ഈ നെല്ലിമരം. ഈ നെല്ലിയും നെല്ലിയാമ്പതിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ പോയി നെല്ലിയാമ്പതിയുടെ സ്വന്തം ചില്ലി കൊമ്പിനെയും കണ്ട് കരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജിൽ പോയി, അത് കഴിഞ്ഞ് 4x4 താറിൽ മലയുടെ മുകളിലേക്കൊരു ഓഫ് റോഡ് യാത്ര. തീർന്നിട്ടില്ല കേട്ടോ. ഈ നെല്ലിയാമ്പതി ഫോറസ്റ്റിനകത്തൂടെ 14 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കൊടും കാട്ടിനകത്ത് ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവിനകത്ത് താമസിച്ച് രാത്രി ഒരു സഫാരിയൊക്കെ പോയി, അതും മ്ലാവും കാട്ടുപോത്തും ഒക്കെ അടക്കം മിക്ക മൃഗങ്ങളെ കാണാം കേട്ടോ ഈ സഫാരിയിൽ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഈ കാട്ടിനകത്ത് കൂടെ ഒരു നടത്തം, ആഹാ, പച്ചപ്പൊക്കെ ആസ്വദിച്ച് കാടിനെ അറിഞ്ഞൊരു മോർണിംഗ് വാക്ക്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒരു ഫോറസ്റ്റ് സഫാരിയും കൂടെ പോയി തിരിച്ച് മല ഇറങ്ങി നെല്ലിയാമ്പതിയിലെത്തും. കേട്ടിട്ട് തന്നെ കൊതിയായില്ലേ? എന്നാൽ പിന്നെ നമുക്ക് യാത്ര അങ്ങോട്ട് തുടങ്ങാം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ ഞങ്ങളുടെ Palakkad ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ ഒന്നാണ് നെല്ലിയാമ്പതി. നെന്മാറയിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ വന്ന പോത്തുണ്ടി ഡാം, അത് കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കാണാം. അവിടെ രാവിലെ 7 മണി മുതലാണ് വണ്ടി കടത്തിവിടുന്നത്. നെല്ലിയാമ്പതിയിൽ സ്റ്റേ ഒന്നുമില്ലെങ്കിൽ വൈകുന്നേരം 4 മണിക്ക് മുമ്പ് തന്നെ തിരിച്ചു പോരണമെന്ന് പറഞ്ഞ് വണ്ടി നമ്പറും പേരും ഒക്കെ എഴുതി വെച്ച് അവിടുന്ന് നേരെ കയറി പോന്നു. ഇനി കുറച്ച് ദൂരം ചുരം കയറി വേണം മുകളിലെത്താൻ. റോഡിന് അത്ര വീതിയൊന്നും ഇല്ലാത്തതുകൊണ്ടും ചുരം ആയതുകൊണ്ടും മഴക്കാലത്ത് ഇടയ്ക്ക് റോഡിൽ മരം വീണ് കിടക്കുകയോ മണ്ണിടിയൊക്കെ ചെയ്യാറുണ്ട്. ഇത് ഇന്നലെ ഫയർഫോഴ്സുകാർ വന്ന് മുറിച്ചു മാറ്റി വഴിയൊക്കെ ക്ലിയർ ആക്കിയതാ. പ്രധാന പ്രശ്നം ഈ നെല്ലിയാമ്പതിയിലെത്താൻ ഈ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് മഴക്കാലത്ത് റോട്ടിൽ വല്ലതും പറ്റിയാലോ അല്ലെങ്കിൽ മരമൊക്കെ വീണ് കിടന്നാൽ അത് ശരിയാക്കുന്നവരെ അവിടെ തന്നെ നിൽക്കേണ്ടി വരും. നെല്ലിയാമ്പതിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്കൊരു കാട്ടുവഴി ഉണ്ടെങ്കിലും അത് ടൈഗർ റിസർവ് ആയതുകൊണ്ട് ട്രൈബ്സിനല്ലാതെ വേറെ ആർക്കും ആ വഴി എൻട്രി ഇല്ല. അങ്ങനെ കുറച്ച് ദൂരം വന്നു കഴിയുമ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ വ്യൂ കാണാം. നമ്മളിങ്ങോട്ട് വന്നത് ഈ ഡാമിൻ്റെ ഫ്രണ്ടിൽ കൂടിയായിരുന്നു. ഈ പോത്തുണ്ടി ഡാമിൻ്റെ പ്രധാന ജലസ്രോതസ് നെല്ലിയാമ്പതി മലയാണ്. ശരിക്കും പറഞ്ഞാൽ പോത്തുണ്ടി ഡാമിൻ്റെ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ ഭാരതപ്പുഴയുടെ സ്റ്റാർട്ടിങ് തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവ് ആണെങ്കിലും നെല്ലിയാമ്പതിയിൽ നിന്ന് ഒഴുകി വരുന്ന ഈ ഗായത്രിപ്പുഴയും മംഗലം പുഴയൊക്കെ ചേരുമ്പോഴാണ് ഈ നിള ശരിക്കും നിറഞ്ഞൊഴുകുന്നത്. ഈ നെല്ലിയാമ്പതിയിലെത്താൻ സ്വന്തം വണ്ടിയില്ലെങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ ഈ KSRTC ആണ്. അല്ലാതെ പ്രൈവറ്റ് ബസ്സൊന്നും ഇങ്ങോട്ട് സർവീസ് നടത്തുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നെല്ലിയാമ്പതി ടൗണിൽ പെട്രോൾ പമ്പില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ഫ്യൂവലൊക്കെ താഴെ നിന്ന് തന്നെ ഫില്ല് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അതുപോലെ BSNL-ഉം ജിയോയും മാത്രമേ ഇവിടെ റേഞ്ച് ഉള്ളൂ. ഇന്റർനെറ്റ് സ്പീഡൊക്കെ തോൽവിയാണ്. അങ്ങനെ ഈ ചുരമൊക്കെ കയറി ആദ്യത്തെ ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് റൈറ്റ് പോകുമ്പോഴാണ് കേശവമ്പാറ വ്യൂ പോയിന്റും കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജും ഒക്കെ. നമ്മൾ ഇവിടുന്ന് നേരെ ലെഫ്റ്റ്, അതായത് നമ്മൾ ഈ പോകുന്ന വഴിയിലാണ് നെല്ലിയാമ്പതി ടൗണും അത് കഴിഞ്ഞ് പിന്നെ സീതാർകുണ്ട് വ്യൂ പോയിന്റും ഒക്കെ. രാവിലെ തന്നെ നെല്ലിയാമ്പതി മഞ്ഞിൽ കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്.
Nelliyampathy town എത്തുന്നതിന് മുമ്പ് വില്ലേജ് ഓഫീസിന്റെ സൈഡിൽ ഇന്നലത്തെ മഴയിലൊക്കെ വീണതാണ് ഈ മരം. ഈ നാട്ടുകാർ തന്നെ അത് മുറിച്ച് മാറ്റി വഴി ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ സൈഡിൽ കൂടെയുള്ള ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെയാണ് ഇപ്പോൾ വണ്ടിയൊക്കെ കയറ്റി വിടുന്നത്. ഇതാണ് നെല്ലിയാമ്പതി ടൗൺ. കുറച്ച് കടകളും ഓഫീസും ജീപ്പ് സ്റ്റാൻഡും ഒക്കെ ഉള്ള ഒരു ചെറിയ സ്ഥലം. ബസ്സിലൊക്കെ വരുന്നവർ ഇവിടെ വന്നിറങ്ങി ജീപ്പ് ബുക്ക് ചെയ്ത് ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാറുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ പോകുന്നതിൽ 2-3 വ്യൂ പോയിന്റൊക്കെ ഇതുപോലെ ഓഫ് റോഡ് ജീപ്പിൽ മാത്രം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറഞ്ഞു തരാം. നമുക്കിപ്പോൾ നേരെ Seetharkundu വ്യൂ പോയിന്റ് കാണാൻ പോകാം. ഇതാണ് Seetharkundu വ്യൂ പോയിന്റിലേക്കുള്ള എൻട്രി. പോപ്സ് ഗ്രൂപ്പ്സിന്റെ കീഴിലുള്ള ഒരു പ്രൈവറ്റ് പ്ലാന്റേഷനകത്താണ് ഈ Seetharkundu വ്യൂ പോയിന്റ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റും ഉണ്ട്. അവിടെ വണ്ടി നമ്പറും ഫോൺ നമ്പറും ഒക്കെ എഴുതി ഈ പ്ലാന്റേഷനകത്ത് കൂടെ നേരെ വ്യൂ പോയിന്റിലേക്ക് പോകാം. ഈ പോപ്സ് എസ്റ്റേറ്റ് തിരുവല്ല ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടീമിന്റെ കീഴിലുള്ള പ്ലാന്റേഷൻസാണ്. വണ്ടിപ്പെരിയാറും പീരുമേടും നെല്ലിയാമ്പതിയും ഒക്കെ ആയിട്ട് കുറേ പ്ലാന്റേഷൻ ഉള്ളതിൽ നെല്ലിയാമ്പതിയിലാണ് ഇവരുടെ ഏറ്റവും വലിയ പ്ലാന്റേഷൻ. തേയിലത്തോട്ടങ്ങളും കാപ്പിയും ഏലവും ഒക്കെയാണ് ഇവരുടെ പ്രധാന കൃഷി. അങ്ങനെ ഈ എസ്റ്റേറ്റിനകത്തു കൂടെ വന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ആണ് നമുക്ക് പോകേണ്ട Seetharkundu വ്യൂ പോയിന്റ്. ഇവിടെ വ്യൂ പോയിന്റ് എത്തുന്നതിന് മുമ്പ് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടം വരെയാണ് വണ്ടി പോവുള്ളൂ. 20 രൂപ മറ്റേ പാർക്കിംഗ് ഫീ കൊടുത്ത് ഇവിടെ വണ്ടി നിർത്തി നമുക്ക് നേരെ വ്യൂ പോയിന്റിലേക്ക് നടക്കാം. വാവ്, ഇവിടെ എത്തിക്കഴിഞ്ഞ ഒരു അസാധ്യ വ്യൂ ആണ്. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന Palakkad ജില്ലയിലെ നെൽപ്പാടങ്ങൾ. ആ കാണുന്നത് കൊല്ലങ്കോട് വിരുതി ഏരിയയൊക്കെയാണ്. ദേ ഈ നെല്ലിയാണ് Nelliyampathy Seetharkundu വ്യൂ പോയിന്റിലെ മെയിൻ അട്രാക്ഷൻ. ഇതിന് എത്ര പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ആർക്കും അറിയില്ല. ഏകദേശം ഒരു 20 വർഷം മുമ്പ് ഇങ്ങോട്ട് വന്ന എൻ്റെ ഒരു ഫ്രണ്ട് എടുത്ത ഫോട്ടോയിലും ഇതേപോലെ തന്നെ ഈ നെല്ലിമരം ഇവിടെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. ഇത്ര നല്ലൊരു വ്യൂ പോയിന്റിൽ സുരക്ഷയ്ക്ക് വേണ്ടി മുളവടിയും വിറകുകളൊക്കെ തലങ്ങും വിലങ്ങും കെട്ടി പ്രത്യേക രീതിയിലുള്ള സൗന്ദര്യവൽക്കരണവും അതിനൊപ്പം സുരക്ഷയൊക്കെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതുപോലെ വിറകൊക്കെ അഴിഞ്ഞു പോയ സ്ഥലത്തെ സുരക്ഷ നമ്മൾ തന്നെ നോക്കിയാൽ മതി. ചില സമയത്ത് ഇവിടെ മൊത്തം മഞ്ഞ് മൂടി കിടക്കുമായിരിക്കും. ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താൽ ഇതുപോലെ നല്ല തെളിഞ്ഞു വരുമ്പോൾ ആ താഴത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ കിടിലനാണ്. നല്ല ഭംഗിയുള്ള പാടങ്ങളും സൂക്ഷിച്ചു നോക്കിയാൽ ഒരു പാടത്തൊരു ട്രാക്ടർ കൊണ്ട് നില ഒഴുകുന്നതൊക്കെ കണ്ടോ. അതുപോലെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ് ആ പാടത്തിന്റെ നടുക്കൊരു വീട്. ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
Seetharkundu view പോയിന്റിലെ കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ പോണത് കരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്കാണ്. നെല്ലിയാമ്പതി ടൗണിൽ നിന്നൊരു 16 കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട്. ഈ പോകുന്ന വഴിക്കാണ് കേശവമ്പാറ വ്യൂ പോയിന്റ് ഒക്കെ. കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും കോടമഞ്ഞ് കാരണം ഒട്ടും വ്യൂ കിട്ടാത്തതുകൊണ്ട് നമ്മൾ നേരെ കരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് തന്നെ പോവാന്ന് വെച്ചു. കുറച്ച് ദൂരം ഒരു തേയിലത്തോട്ടങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വിശാലമായ കാപ്പിത്തോട്ടങ്ങളാണ്. കണ്ണെത്താ ദൂരത്തോളം കാപ്പി കൃഷി തന്നെ. കിലോമീറ്ററുകളോളം ഇങ്ങനെ നമ്മൾ തേയിലത്തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ കാപ്പിത്തോട്ടം കാണുന്ന ആദ്യമായിട്ടാണ്. 5-6 കിലോമീറ്ററോളം ഈ കാപ്പിച്ചെടികൾ തന്നെയാണ്. നമ്മളിപ്പോൾ ഈ പോകുന്ന സ്ഥലം ഒരു ഒത്ത കാടിന് നടുക്കാണ്. ഈ റൂട്ടിൽ KSRTC ഒക്കെ ഓടുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെയാണ് കരപ്പാറ. ഈ വരുന്ന റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഇറങ്ങുമ്പോഴാണ് തൂക്കുപാലം. നല്ല കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ഈ തൂക്കുപാലത്തിൽ കൂടെ നടക്കാൻ മാത്രമല്ല ബൈക്കും കൊണ്ടുപോകാം. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അപ്പുറം ഫോറസ്റ്റ് ആണ്. അങ്ങോട്ട് കടക്കാൻ ട്രൈബ്സിന് മാത്രമേ അനുമതിയുള്ളൂ. ഈ പുഴ കരപ്പാറ റിവറാണ്. ഇത് നേരെ ചെന്ന് ഷോളയാർ റിവർ ചേർന്ന് ഷോളയാർ ഡാമിൽ നിന്ന് ചാലക്കുടി പുഴയിൽ ചേരും. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആ പറമ്പിക്കുളം സ്റ്റോറിയിൽ കണ്ട കന്നിമരത്തേക്കില്ലേ, അത് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളൂ. അങ്ങോട്ടൊരു കാട്ടുവഴിയൊക്കെ ഉണ്ടെങ്കിലും ഇത് കടുവാ സങ്കേതം ആയതുകൊണ്ട് നമുക്ക് പറമ്പിക്കുളത്ത് എത്തണമെങ്കിൽ നെന്മാറ കൊല്ലങ്കോട് വഴി ഒരു 110 കിലോമീറ്റർ കറങ്ങി വേണം അവിടെ എത്താൻ. പറമ്പിക്കുളം മാത്രമല്ല, ആതിരപ്പള്ളി വാഴച്ചാൽ എത്തണമെങ്കിൽ എയർ ഡിസ്റ്റൻസ് ഒരു 15 കിലോമീറ്റർ ഉള്ളൂ. അങ്ങോട്ടുള്ള സ്ഥലത്ത് വലിയ മലയൊക്കെ ആയതുകൊണ്ട് ഫോറസ്റ്റിനകത്തൂടെ അങ്ങോട്ട് വഴി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സൈഡ് നെല്ലിയാമ്പതി മലയും മറ്റേ സൈഡ് പറമ്പിക്കുളവും ചിമ്മിനി ഡാമും ഷോളയാർ ഫോറസ്റ്റും എല്ലാം കൂടി ചേർന്നതിൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം. മിഡിൽ ഓഫ് the forest എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്നാ നമുക്ക് തിരിച്ച് നെല്ലിയാമ്പതിയിലേക്ക് പോവാം. ഇനിയാണ് ശരിക്കുള്ള കാഴ്ചകൾ. കൊടും കാടിനകത്തേക്കാണ് ഇനി നമ്മുടെ പോക്ക്. അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു കേട്ടോ. എന്നാ വാ, നമുക്കെന്നാ ആ അനുഭവം ഞാൻ അനുഭവിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും അനുഭവിക്കാം. അങ്ങനെ വരുമ്പോൾ കേശവൻപാറ എത്തുന്നതിന് മുമ്പ് AVT tea ഫാക്ടറിയുടെ അടുത്തായിട്ട് ദാ നിൽക്കുന്നു നെല്ലിയാമ്പതിയുടെ ചില്ലിക്കൊമ്പൻ. നമ്മുടെ മൂന്നാറിലെ പടയപ്പ പോലെ നെല്ലിയാമ്പതിയുടെ ആനയാണ് ഈ ചില്ലിക്കൊമ്പൻ. ഫുൾ ടൈം ഈ നെല്ലിയാമ്പതിയൊക്കെ ചുറ്റിപ്പറ്റി വളരെ റെയറായിട്ട് പറമ്പിക്കുളമൊക്കെ പോയിട്ട് തിരിച്ച് ഇവിടെ തന്നെ വരുന്ന നെല്ലിയാമ്പതിയുടെ സ്വന്തം ഒറ്റയാൻ. കൊമ്പിന്റെ വലുപ്പം കണ്ട് ആള് ചെറുപ്പക്കാരനാണെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. 40 വയസ്സിന് മേലെ പ്രായമുണ്ട്. 4 വർഷം മുമ്പ് വേറൊരു ഒറ്റയാനുമായിട്ട് കുത്തുകൂടി കൊമ്പൊടിഞ്ഞു പോയതാ. അത് പിന്നെ വളർന്നു വന്നതാണത്. ഇൻസ്റ്റാഗ്രാമിൽ അനീഷ് ശങ്കരൻകുട്ടി എന്നൊരു ഫോട്ടോഗ്രാഫറിന്റെ പ്രൊഫൈലുണ്ട്. ഒരു അസൽ ആനപ്രാന്തനാ. പുള്ളിയുടെ ഫേവറേറ്റ് ആണ് ഈ ചില്ലിക്കൊമ്പൻ. ഇവന്റെ പല പോസിലുള്ള ഫോട്ടോസ് അങ്ങേര് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കുറച്ചു നേരം അവനെ നോക്കിയിരുന്ന് ടാറ്റ പറഞ്ഞ് നമ്മൾ ജീപ്പ് സഫാരി തുടങ്ങി. നെല്ലിയാമ്പതി ടൗണിൽ നിന്ന് ജസ്റ്റ് വ്യൂ പോയിന്റ് ഒക്കെ കാണാനാണെങ്കിൽ 1500 രൂപയാണ് ഒരു വണ്ടിക്ക് ചാർജ്. 6ഓ 7ഓ പേർക്ക് അതിൽ കയറാം. പ്ലസ് ഒരാൾക്ക് 50 രൂപ നമ്മൾ ചെക്ക് പോസ്റ്റിൽ പേ ചെയ്യണം. ടൗണിൽ നിന്ന് ഇഷ്ടം പോലെ ജീപ്പൊക്കെ കിട്ടും. നമ്മൾ പോകുന്നത് ഈ വ്യൂ പോയിന്റ് കാണാൻ മാത്രമല്ല, ആ വഴി പോയാൽ കാട്ടിനകത്ത് മിസ്റ്റി വാലി എന്നൊരു റിസോർട്ടുണ്ട്, അവിടെയാണ് സ്റ്റേ. നെല്ലിയാമ്പതിയിൽ നിന്ന് 14 കിലോമീറ്റർ കാട്ടിക്കൂടെ കയറി ഇറങ്ങി അവിടെ എത്തി നാളെ നമ്മളെ തിരിച്ച് ടൗണിൽ കൊണ്ടുവിടുന്നതിന് 3000 രൂപയാണ് ജീപ്പ് ചാർജ്. വഴിയൊക്കെ കട്ട ഓഫ് റോഡാണ് കേട്ടോ, നമ്മുടെ വണ്ടിയും കൊണ്ടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഈ ജീപ്പുകാർക്ക് മാത്രമാണ് അങ്ങോട്ട് കയറി പോകാൻ പെർമിഷനും ഉള്ളൂ. പോകുന്ന വഴിക്ക് ഇങ്ങനെ ദൂരെ മ്ലാവും കാട്ടുപോത്തും ഒക്കെ നിൽക്കുന്ന കാണാം. മിസ്റ്റി വാലിയിലേക്ക് പോണ വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റ് ആണിത്. പക്ഷേ ഫുൾ മിസ്റ്റ് ആയതുകൊണ്ട് വ്യൂ ഒന്നുമില്ല. അല്ലെങ്കിലും മഴക്കാലത്ത് നെല്ലിയാമ്പതി എന്നല്ല, ഹൈ റേഞ്ചിൽ എവിടെ ചെന്നാലും മഞ്ഞില്ലാത്ത വ്യൂ കാണണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. കുറേ നേരം വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ മഞ്ഞ് മാറി വരും. പിന്നെ നമ്മുടെ ഈ ജീപ്പിൻ്റെ ഡ്രൈവറുടെ പേര് അജീഷ് എന്നാണ്. പുള്ളിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതാ അടുത്ത വ്യൂ പോയിന്റ്. ആ മലയുടെ മോളിൽ നിന്ന് ചില്ലിക്കൊമ്പൻ ഇറങ്ങി വരുന്ന വീഡിയോ ഒക്കെ പണ്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ചാറ്റൽ മഴയും മഞ്ഞും കൂടെ നല്ല തണുപ്പും, ഓ കുളിര് കോരുന്നൊരു കാലാവസ്ഥയാണ് ഇവിടെ. പിന്നെ നെല്ലിയാമ്പതിയിൽ ഈ ഫോറസ്റ്റിലേക്ക് കയറുന്ന അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അവിടെ 3 മണി വരെയാണ് എൻട്രി. ഈ വ്യൂ പോയിന്റ്സ് ഒക്കെ കാണാനാണെങ്കിലും ഈ കാട്ടിനകത്തൂടെ റിസോർട്ടിലേക്ക് വരാനാണെങ്കിലും 3 മണിക്ക് മുമ്പായിട്ട് ചെക്ക് പോസ്റ്റ് കടക്കണം. അങ്ങനെ മല ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടും വനത്തിലേക്ക് കയറുകയാണ്. കാട് എന്നൊക്കെ പറഞ്ഞാൽ പുലിയും കരടി ആനയൊക്കെ ഉള്ളൊരു കാട് എന്ന് വെച്ച് ഈ മൃഗങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് നിരന്ന് നിൽക്കുന്നല്ല, ഭാഗ്യമുണ്ടെങ്കിൽ അവരെയൊക്കെ കാണാൻ പറ്റും. അതും ചിലപ്പോൾ റിസോർട്ടിൻ്റെ തൊട്ട് മുമ്പിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും അവർ. ഈ ഏരിയയിൽ അങ്ങനെ പൊതുവെ കടുവയെ കാണാറില്ല, പക്ഷെ പുലിയും കരടിയൊക്കെ മിക്ക ദിവസവും ഉണ്ടാവാറുണ്ട്. മഴക്കാലത്തൊക്കെ ഇങ്ങനെയുള്ള കാട്ടിനകത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നതാണ് ഈ വഴിയിൽ മരം വീണ് കിടക്കുന്നത്. ഇങ്ങനത്തെ ഒറ്റപ്പെട്ട സ്ഥലവും രാത്രിയൊക്കെ ആകുമ്പോഴാണ് പെട്ടുപോവുക. ചെറിയ മരക്കൊമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ എടുത്തു മാറ്റാം, അല്ലെങ്കിൽ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ എത്തേണ്ടി വരും.
അങ്ങനെ കാട്ടിനകത്ത് കൂടെ 14 കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹെറിറ്റേജ് ബംഗ്ലാവിലെത്തി. 1886 ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ഈ ബംഗ്ലാവ്. ആലോചിച്ച് നോക്ക്, 130 വർഷം കഴിഞ്ഞു. ഇപ്പോഴും നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന ഈ ബംഗ്ലാവ് നമ്മൾ പല സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ബംഗ്ലാവിനകത്ത് കപ്പിൾസ് റൂമും ഫാമിലി റൂമും അടക്കം 4-ഓ 5-ഓ റൂമുണ്ട്. ഈ നേരെ മുമ്പിൽ കാണുന്നതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന റൂം. നല്ല തണുപ്പാട്ടോ ഇവിടെ. റൂമിൽ കയറി ബാഗൊക്കെ വെച്ച് ഒന്ന് ഫ്രഷായി പെട്ടെന്ന് തന്നെ നമ്മൾ നൈറ്റ് സഫാരിക്ക് പുറപ്പെട്ടു. ഈ കാട്ടിനകത്ത് കൂടെ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടൊരു യാത്ര. ഞാൻ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചൊരു ഐഡിയ തരാം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നെല്ലിയാമ്പതി റിസർവ് ഫോറസ്റ്റിനകത്ത് അവർ കുറേ സ്ഥലം പാട്ടത്തിനെടുത്ത് ഏലവും ഓറഞ്ചും കാപ്പിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാർക്ക് താമസിക്കാൻ വേണ്ടി പണിതാണ് ഈ ബംഗ്ലാവൊക്കെ. സർക്കാരിൻ്റെ 100 വർഷത്തിന് പാട്ടത്തിനെടുത്തിട്ടായിരുന്നു കൃഷി. അത് പിന്നെ കൈമാറ്റം ചെയ്ത് ഇപ്പം മാനേജ് ചെയ്യുന്നത് മിസ്റ്റി വാലി എന്നൊരു ടീമാണ്. ദേ മ്ലാവൊക്കെ റോഡ് ക്രോസ് ചെയ്ത് പോണു. ഏകദേശം 450 ഏക്കർ സ്ഥലമാണ് ഇവർക്ക് ഇവിടെ ഉള്ളത്. അതിൽ ഭൂരിഭാഗം സ്ഥലവും കൊടും കാടായതുകൊണ്ട് തന്നെ ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ കാണാനുള്ള ചാൻസും കൂടുതലാണ്. നമ്മുടെ വണ്ടി കണ്ടിട്ടും ഒരു മൈൻഡും ഇല്ലാതെ നിൽക്കുന്ന കാട്ടുപോത്തിനെ കണ്ടോ? ഇത് നമ്മുടെ റൂമിന്റെ തൊട്ട് മുമ്പിലൊക്കെ ചിലപ്പോൾ കൂട്ടമായിട്ട് വന്ന് നിൽക്കുന്ന കാണാം. ഈ മിസ്റ്റി വാലി എന്ന റിസോർട്ടിന്റെ കീഴിൽ 4-ഓ 5-ഓ പ്രോപ്പർട്ടീസ് ഉണ്ട്. എല്ലാം അടുത്തടുത്തൊന്നുമല്ല, പല സ്ഥലത്തായിട്ട് ഈ കാട്ടിനകത്ത് തന്നെ. റെഡ് ഹൗസ്, കരടി ബംഗ്ലാവ്, ഹെറിറ്റേജ് ബംഗ്ലാവ്, അങ്ങനെ എല്ലായിടത്തും കൂടെ ഒരു 100-110 പേർക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. നമ്മുടെ ഇന്നത്തെ നൈറ്റ് സഫാരിയിൽ ഈ കാട്ടുപോത്തിനെയും മ്ലാവിനെയും മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. പക്ഷേ ഇവിടെ പുലിയും കരടി അടക്കം മിക്ക മൃഗങ്ങളും ഉണ്ട്. ഈ ഡ്രൈവർ അങ്ങേരെ ഫോണിലെടുത്ത പുലിയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നായിരുന്നു. അതുപോലെ കരടി. ഇവിടെ ഒരു പ്രോപ്പർട്ടിക്ക് കരടി ബംഗ്ലാവ് എന്ന് പേര് വരാൻ തന്നെ കാരണം മിക്ക ദിവസവും അതിന് മുമ്പിൽ കരടി വരുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു മണിക്കൂർ കാട്ടിക്കൂടെ കറങ്ങി തിരിച്ച് നമ്മുടെ ഹെറിറ്റേജ് റിസോർട്ടിലെത്തി ഫുഡും കഴിച്ച് കയറി കിടന്നു. 130 വർഷം പഴക്കമുണ്ടെങ്കിലും നല്ല കിടിലൻ റൂം. വാഷ്റൂമൊക്കെ ഈ ഒരു റൂമിൻ്റെ അത്ര തന്നെ വലുപ്പമുണ്ട്. അങ്ങനെ തണുപ്പത്ത് ബ്ലാങ്കറ്റും പുതച്ച് കിടന്നുറങ്ങി രാവിലെ സൂര്യനൊക്കെ ഉദിച്ചു കഴിഞ്ഞാണ് എഴുന്നേറ്റത്. പിന്നെ ഇവിടെ ഫുൾ സോളാർ പവറാണ് കേട്ടോ. ഇത്രയും ദൂരം കാട്ടിക്കൂടെ കറണ്ട് വലിക്കാൻ KSEB ഒരുക്കമല്ലാത്തതുകൊണ്ടായിരിക്കും എല്ലാ റിസോർട്ടിലും സോളാർ സിസ്റ്റമാണ്. അപ്പോൾ രാവിലെ ഒന്ന് നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഈ മഞ്ഞും കൊണ്ട് കിളികളുടെ സൗണ്ടും കേട്ട് ഒരു ഫോറസ്റ്റ് വാക്ക്. ഹെഡ്ഫോൺ വെച്ചിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഹെഡ്ഫോൺ വെക്കണേ. ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻസ് ഒന്നും തരുന്നില്ല. അല്ല, ഇതിന് എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല. രാത്രി ഒരു മഴയൊക്കെ പെയ്ത് തോർന്ന ഈ കാട്ടിക്കൂടെ രാവിലെ ഒരു നടപ്പ് ഒരു ഫീലാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ രാത്രി കിടന്ന ഹെറിറ്റേജ് റിസോർട്ട്. നല്ല കൺസ്ട്രക്ഷനും പക്ക ലൊക്കേഷനും. ഇതിനു മുമ്പ് ഇതുപോലത്തെ സ്ഥലം ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ ബംഗ്ലാവിന്റെ മുമ്പിൽ നോക്കിയാൽ മുതലമട ഏരിയയും അപ്പുറത്ത് പറമ്പിക്കുളമൊക്കെ കാണാം. ആ ദൂരെ ചെറുതായിട്ട് കാണുന്നതാണ് തൂണക്കടവ് ഡാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ പറമ്പിക്കുളം സ്റ്റോറിയിൽ ആ മുതലയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഡാമാണത്. അങ്ങനെ നല്ല വ്യൂ പോയിന്റ് ഒക്കെയുള്ള ഒരു മലയുടെ മുകളിലാണ് ഈ ഹെറിറ്റേജ് റിസോർട്ട്. എന്നാൽ പക്ക ഫോറസ്റ്റിനകത്താണ് നമ്മുടെ കരടി ബംഗ്ലാവ്. 1940-ലാണ് ഇത് നിർമ്മിച്ചത്. അന്ന് മുതലേ സ്ഥിരം ഇതിന്റെ മുമ്പിൽ കരടിയൊക്കെ കാണാറുള്ളതുകൊണ്ടാണ് ഇതിന് കരടി ബംഗ്ലാവ് എന്നുള്ള പേര് തന്നെ വന്നത്. കാടിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഫാമിലി ആയിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ നല്ല വൈബ് സ്ഥലം. പക്ഷേ കാട്ടുമൃഗങ്ങളിൽ ഏറ്റവും ഡേഞ്ചർ കരടി ആയതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രം. ഈ രണ്ട് പ്രോപ്പർട്ടിയുടെയും ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ലിങ്ക് വഴി കയറി ബുക്ക് ചെയ്യാം കേട്ടോ. രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈമായി. പുട്ടുണ്ട്, അപ്പമുണ്ട്, പൂരിയുണ്ട്. നമ്മൾ പൂരി കയറി പിടിച്ചു. പൂരി മസാലയും ഒരു കട്ടനും ഒക്കെ അടിച്ച് നമ്മളൊരു ഫോറസ്റ്റ് സഫാരിയും കൂടെ പോയിട്ട് വരാൻ തീരുമാനിച്ച് ജീപ്പിൽ കയറി. വല്ല പുലിയെയും ആനയൊക്കെ കാണാൻ പറ്റിയാലോ എന്നുള്ള ആഗ്രഹത്തിലാണ് യാത്ര. നമ്മൾ ആ AVT tea ഫാക്ടറിയുടെ അവിടുന്ന് കണ്ട ചില്ലിക്കൊമ്പൻ മിക്കവാറും ഈ കോമ്പൗണ്ടിലൊക്കെ കറങ്ങി നടക്കാറുണ്ട്. ഇവിടുന്ന് വിട്ട കാട്, അവിടുന്ന് വിട്ട ഈ AVT area, അങ്ങനെ നെല്ലിയാമ്പതിയെ ചുറ്റിപ്പറ്റി തന്നെയാണ് അവൻ്റെ പൊതുവെ യാത്ര. പിന്നെ ഇവിടെ പ്ലാവും ഓറഞ്ചും ആത്തച്ചക്ക പോലെയുള്ള മൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആനയും കരടിയൊക്കെ മിക്കവാറും ഈ ഏരിയ ചുറ്റിപ്പറ്റി നടക്കാറുണ്ട്. ഇപ്പോൾ എസ്റ്റേറ്റിൽ കൃഷിയൊക്കെ കുറഞ്ഞതാണ്. പണ്ട് ഈ ഏരിയ മൊത്തം മഞ്ഞളും ഇഞ്ചിയും ഏലവും അങ്ങനെ മൊത്തം കൃഷിയായിരുന്നു. അന്ന് തൊഴിലാളികൾക്ക് താമസിക്കാൻ വേണ്ടി പണിത ക്വാർട്ടേഴ്സിന്റെ അവശിഷ്ടങ്ങളാണ് ഇതൊക്കെ. 2-3 സ്ഥലത്ത് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഈ കാട്ടുപോത്തിൻ്റെയൊക്കെ സൈസ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, ഒരു കുട്ടിയാനയുടെ അത്രയുണ്ട് ഇവൻ. ഈ മസിലെളിയനെയൊക്കെ എങ്ങനെയാണാവോ ഒരു കടുവ ആക്രമിച്ച് കീഴടക്കുന്നത്? പുള്ളിക്കാരൻ നോക്കുന്നേ ഇല്ല കേട്ടോ, തിരക്കിട്ട് പുല്ല് തിന്ന് എവിടെയോ പോകാനുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മഴക്കാലത്ത് എല്ലാ കാടുകളിലും കാണുന്ന പോലെ തന്നെ ഇവിടെയും അട്ടശല്യം ആവശ്യത്തിനുണ്ട്. റിസോർട്ടിനകത്തേക്കൊന്നും പ്രശ്നമൊന്നുമില്ല. അതുപോലെ ജീപ്പിനകത്ത് സഫാരിക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. കാട്ടിക്കൂടെയൊക്കെ കയറി പുല്ലിലൂടെയൊക്കെ നടക്കുമ്പോഴാണ് അട്ട കയറാനുള്ള ചാൻസ് കൂടുതൽ. പിന്നെ സാനിറ്റൈസർ സ്പ്രേ ഒക്കെ കയ്യിൽ കരുതിയാൽ ആ പ്രശ്നം അങ്ങ് മാറിക്കിട്ടും. അല്ലെങ്കിലും ആദ്യത്തെ 2-3 പ്രാവശ്യം കാട് കയറി കഴിയുമ്പോഴേ ആ അട്ടപ്പേടി മാറും. ഇവരുടെ കോമ്പൗണ്ടിനകത്ത് തന്നെയുള്ള ഒരു തടാകം പോലത്തെ വലിയ കുളമാണത്. വേനൽക്കാലത്ത് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു മെയിൻ സ്പോട്ടാണ്. ഇവിടെ ദൂരെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ കാട്ടുപോത്തിൻ്റെയോ മറ്റോ എല്ല് കിടക്കുന്നു. വെള്ളം കുടിക്കാൻ വന്നവനെ നൈസിൽ ഒളിച്ചു നിന്ന് തട്ടിയതാവണം. എന്തായാലും ഈ ഫോറസ്റ്റ് ട്രിപ്പ് ഇവിടെ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മഴയൊന്ന് മാറിക്കഴിയുമ്പോൾ ഫോറസ്റ്റൊക്കെ ഒന്നും കൂടെ സുന്ദരിയാവും. മൃഗങ്ങളൊക്കെ പുറത്തിറങ്ങാനും ചാൻസ് കൂടും. ഒരു ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോൾ പുലിയെയും കരടിയെയും ആനയൊക്കെ അടക്കം എല്ലാവരെയും കണ്ട് ഒരു വിശദമായിട്ടുള്ള യാത്രയും കൂടെ പോകണമെന്നൊരു പ്ലാൻ ഉണ്ട് നമുക്ക്. അങ്ങനെ നമ്മൾ ഈ സഫാരി കഴിഞ്ഞ് റിസോർട്ടിൻ്റെ അടുത്ത് തിരിച്ചെത്തി ലഗേജൊക്കെ എടുത്ത് ചെക്കൗട്ട് ചെയ്ത് നമ്മൾ വന്ന വണ്ടിയിൽ തന്നെ തിരിച്ച് നെല്ലിയാമ്പതിക്ക് പോവാണ്. ഇതാണ് നമ്മളെ ഈ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ കറക്കിയ ഡ്രൈവർ അജീഷ്. നിങ്ങൾക്ക് നെല്ലിയാമ്പതിയിൽ ജീപ്പ് സഫാരിയൊക്കെ വേണമെങ്കിൽ പുള്ളിയെ വിളിക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അജീഷിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പുതിയ ട്രാവൽ സ്റ്റോറി ആയിട്ട് വീണ്ടും കാണാം. Bye bye.